ലക്ഷ്മി ഇങ്ങനെ സഹായിച്ചിട്ട് തിരിച്ച് പണി കുറേ കിട്ടിയിട്ടുള്ള ഒരാളാണല്ലോ.
ഉറപ്പാണ്. മേ ബി അതൊരു കാരണമായിരിക്കും കേട്ടോ. അതും നമ്മൾ പറയണല്ലോ, ഇന്നത്തെ കാലത്ത് സഹായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏത് വഴിക്കാ പണി കിട്ടുക എന്നുള്ളത് അറിയില്ല. നല്ല ഇന്റൻഷനോടുകൂടി നമ്മൾ എന്ത് ചെയ്താലും അത് വന്ന് ഭവിക്കുന്നത് കല്ലേറായിട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ഇന്റൻഷനോട് കൂടിയിട്ടാണ് ഇതിനു മുമ്പും സ്റ്റാർ മാജിക്കിലെ പലരുടെ ഫാമിലിയെയും നമ്മൾ ഹെൽപ്പ് ചെയ്തതൊക്കെ. ഒരു വിഭാഗം നല്ലത് പറഞ്ഞെങ്കിലും ഭൂരിപക്ഷവും നെഗറ്റീവായിട്ടാണ് കമന്റ്സ് ഇട്ടിരുന്നത്. ആദ്യമൊക്കെ കണ്ടിരുന്നപ്പോ വിഷമമുണ്ട്. ഞാൻ വിചാരിക്കും എന്താണ് നല്ലൊരു ഇന്റൻഷനോടുകൂടി ചെയ്ത കാര്യം. ഇപ്പൊ പിന്നെ ശീലായി. മേ ബി ഇപ്പം നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഇപ്പൊ ഒരാളെ സഹായിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും അവരുടെ ഉള്ളിലൊരു പേടി ഉണ്ടായിരിക്കും, ഇനി അത് വന്ന് നെഗറ്റീവായിട്ട് ഭവിക്കുമോ എന്നുള്ളത്. പക്ഷെ ഇത്രേ പറയാനുള്ളൂ, ഞാൻ എന്റെ വഴിക്കേ ഇങ്ങനെ പൊക്കോളാം. ഇത് മീൻസ് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞാൽ ഇപ്പൊ ഉല്ലാസേട്ടന്റെ കാര്യത്തിലും നെഗറ്റീവ് കമന്റ്സ് ഒരുപാട് പേര് പറയുന്നത് കേട്ടു. എന്നെ പറഞ്ഞോട്ടെ, പക്ഷെ ഇത്രയും വയ്യാത്തൊരാള് വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് സ്ട്രോക്കിൽ നിന്ന് റിക്കവർ ചെയ്ത് അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിലും ഇങ്ങനെ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുമ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റണേന്ന്.